സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ സാധാരണഗതിയിൽ ശ്രദ്ധിക്കുന്നതും കാണുന്നതുമെല്ലാം രാഷ്ട്രീയ നേതാക്കന്മാരെയാണ്. രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്, നിരന്തരം സ്ഥിരമായി നിറഞ്ഞു നിൽക്കുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിൽ രാഷ്ട്രീയ മണ്ഡലത്തിൽ സജീവമല്ലാത്ത, രാഷ്ട്രീയക്കാരിയല്ലാത്ത ഒരു വനിത കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായി നിൽക്കുകയാണ്. ആ വനിത ശരിക്കും കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിച്ചത് ഒരു പ്രത്യേക സമരവുമായിട്ടാണ്. പിച്ചച്ചട്ടി സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ വനിത നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ വന്നത്. ആ വന്നതിനെ തുടർന്ന് ഓരോ പ്രതികരണങ്ങളിലൂടെയും ആ വനിത നമ്മളുടെ ശ്രദ്ധ കൂടുതൽ കൂടുതൽ പിടിച്ചു പറ്റുകയാണ്. ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ ആ വനിത ഒരു, അല്ലെങ്കിൽ വനിത എന്ന് പറയ പറയാമോന്ന് എനിക്കറിയില്ല, ഒരു വയോ ഒരു വയോവൃദ്ധ എന്നൊക്കെ വേണമെങ്കിൽ ബഹുമാനത്തോടു കൂടി പറയാം. ആ വയോവൃദ്ധ ഇന്ന് ഒരു വിവാദത്തിൻ്റെ നടുവിൽ നിൽക്കുകയാണ്. അവരെ ആ ആ വയോവൃദ്ധയെ പിന്നെ ബി ജെ പിക്കാരിയാക്കി മാറ്റാൻ, ബി ജെ പിയുടെ പ്രതിനിധിയാക്കി മാറ്റാനൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ബി ജെ പി കോൺഗ്രസ് പിന്നെ ബന്ധത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ആ വനിത എന്നൊക്കെ പറയുന്നു. അപ്പം സ്വാഭാവികമായും പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു, വിവാദത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള ആ ആ വനിത പിന്നെ മറിയക്കുട്ടി ചേച്ചി ഇന്ന് നമ്മളുടെ കൂടെ ഉണ്ട്. മറിയക്കുട്ടി ചേച്ചിയുമായിട്ട് നമ്മൾ കുറേ അല്പം നേരം സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ചേച്ചി, പിന്നെ ആദ്യമായിട്ട് ചേച്ചിയോട് ചോദിക്കാനുള്ള ചോദ്യം, ചേച്ചി എങ്ങനെയാണ് ഇതിനകത്തേക്ക് ഈ ഈ ഈ ഈ പിച്ചച്ചട്ടി സമരവുമായിട്ട് ഇറങ്ങാനുള്ള ഒരു ഒരു അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താ?
എൻ്റെ പിന്നിൽ ആരുമില്ല, ആരുമില്ല, ഒരു മനുഷ്യരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഞാൻ ആരോടും ചോദിക്കാറില്ല. ഞാനിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽ എനിക്ക് ദൈവം പറഞ്ഞു തരുമ്പോൾ എനിക്ക് തോന്നി ഒരു ചുവന്ന ചട്ടിയായിട്ട് ഞാൻ എടുക്കാൻ എൻ്റെ മനസ്സ് പറയുക.
അപ്പോൾ ഈ പിച്ചച്ചട്ടി സമരം നടത്തിയത് ദൈവം പറഞ്ഞിട്ടാണോ?
അതെ അതെ,
ആ, എന്താ പറഞ്ഞത് ദൈവം?
ദൈവം എന്നെ ചട്ടി കാണിച്ചു തരുവാണ്, ഒരു ചുവന്ന ചട്ടി.
ആ
അപ്പം എൻ്റെ മനസ്സ് പറഞ്ഞു, യേശു വാണാകിയല്ലേ. പിറ്റേ ദിവസം രാവിലെ പിന്നെ അത് കാണിക്കാണ് രാത്രി.
അപ്പം രണ്ടും കൽപ്പിച്ച് ദൈവത്തിൻ്റെ അത്ഭുതമാണെന്ന് എനിക്ക് സ്വയം തോന്നി. അപ്പം ഞാൻ ഇറങ്ങി കാണിക്കണേന്നാ ദൈവമല്ല കാണിക്കണേ. ഞാൻ ആരോടും ചോദിച്ചാൽ, എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, വലിയ കൂട്ടുകാരിയൊന്നും അല്ല എങ്കിലും എൻ്റെ കൂടെ പോരാ. ഞാൻ രഹസ്യമായിട്ട് ബോർഡൊക്കെ എഴുതി ഒക്കെ സുമാറാക്കി വെച്ച് ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം ഈ പിണറായിക്കെതിരായിട്ടുള്ള സമരത്തിന് ചേച്ചി ഇറങ്ങിയത് ദൈവം പറഞ്ഞിട്ടാണെന്നാണോ?
ദൈവം പറഞ്ഞിട്ട് ഈ അന്തിക്രിസ്തുവിനെ ഒഴിവാക്കി കിട്ടാൻ ദൈവം തന്നെ ഇറക്കിയ അന്തിക്രിസ്തു.
അന്ത്യക്രിസ്തു, അന്ത്യക്രിസ്തു അതായത് പിണറായി അന്ത്യക്രിസ്തു.
അന്തിക്രിസ്തു അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ ബൈബിളിൽ പറഞ്ഞേക്കണേ അന്തിക്രിസ്തു ലോകം എമ്പാട് ഊരാടുമെന്നാണ് പറഞ്ഞേക്കണേ.
എന്താണ് ഈ അന്ത്യക്രിസ്തുവിൻ്റെ?
അതിൻ്റെ തലവൻ ലൂസിഫറാണ് ബൈബിളിലുള്ള. ആ തലവൻ എന്ന് പറഞ്ഞാൽ പിശാച, ഇതിനെ പിശാച.
പിശാച
അതിൻ്റെ ഈ ഇവരെല്ലാം ഓടിക്കണതും ഈ കഴുത്ത് കണ്ടിക്കണം, ആത്മഹത്യ ചെയ്യിക്കണം എല്ലാം ഈ അന്ത്യക്രിസ്തുവാണ്, അന്ത്യക്രിസ്തുവാണ്.
അന്ത്യക്രിസ്തു,
അതിൻ്റെ തലവനാണ് ലൂസിഫർ.
ആ
അതാണ് ഈ പിണറായി.
അതാണ് പിണറായി.
അതെ, അതാണ് എന്നെ പഠിപ്പിച്ചത്.
അപ്പം എന്താണ് യഥാർത്ഥത്തിൽ ഈ പിച്ചച്ചട്ടി സമരത്തിന് ഇറങ്ങാനുള്ള കാരണം? എന്തുകൊണ്ടാണ് ഇറങ്ങിയത്?
കാരണം എന്ത് അതെന്നാന്ന് ചോദിച്ചാൽ, ഞാൻ നോക്കുമ്പോൾ അവരുടെ ആൾക്കാർക്ക് ഒറ്റക്കാർക്കായാലും മുപ്പത് കിലോ അരി, എനിക്ക് നാല് കിലോ. അപ്പോൾ എനിക്ക് പിണറായി ഇരിക്കും, അല്ല ഉമ്മൻചാണ്ടി ഇരിക്കുന്ന നാലത്ത് മുപ്പത് കിലോ ഉണ്ട്, ആഴ്ച അഞ്ച് കിലോ. പിന്നെ ഈ അന്നപൂർണ പത്ത് കിലോ. അപ്പോൾ പത്ത് കിലോ ആയപ്പോൾ ആയില്ലേ, മുപ്പത് കിലോ ആയില്ലേ. ഈ മുപ്പത് കിലോ കൊണ്ട് ഞാൻ സന്തോഷിച്ച് ജീവിക്കുന്ന കാലത്ത് ഈ അന്ത്യക്രിസ്തുക്കൾ എന്നോട് എതിരിടാറുണ്ട്. അപ്പോൾ ആ എതിരിടണോണ്ട് അവർ റേഷൻ കടയിൽ വന്നാൽ വെട്ടിക്കുറച്ചു വെട്ടിക്കുറച്ചു വെട്ടിക്കുറച്ച് കഴിഞ്ഞു ഈ നാല് കിലോ കൊണ്ട് ഞാൻ ജീവിക്കുക. അങ്ങനെ ജീവിച്ചിട്ട് ഞാൻ അവരോട് കാല് പിടിക്കാനൊന്നും പോകണില്ല. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് കലക്ടർക്ക് കൊടുക്കുക, അവർക്ക് കൊടുക്കും. ഞാൻ ഒരുത്തർക്കും കൊടുക്കുന്നില്ല. എൻ്റെ വിചാരം ഇവൻ തന്നെയല്ല ഈ ലോകത്തിലുള്ള പിണറായി തന്നെയുള്ളൂ. അപ്പോൾ ഇവൻ പോകുന്നോടം വരെ ഞാൻ നാല് കിലോ കൊണ്ട് സഹിച്ചോളാം, ഇവൻ എത്രയും വേഗം നിറക്ക് വേണം. എൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. ആ ആ അതിന് ഇതിലൊരു രാഷ്ട്രീയവും ഇല്ല, ഒരു രാഷ്ട്രീയവും ഇല്ല.
അപ്പം അപ്പോൾ ഇത് ഇത് ഈ പിച്ചച്ചട്ടി അല്ല ആ അല്ല ഒരു ചോദ്യം അല്ല ചേച്ചിയോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇടുക്കി എന്ന് പറഞ്ഞ ജില്ല, ആ ജില്ലയിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ളൊരു ജില്ലയാണല്ലോ.
ആ ആ ഉവ്വ.
അപ്പോൾ സ്വാഭാവികമായും അവിടെ ഈ പിച്ചച്ചട്ടിയായിട്ട് സമരത്തിനിറങ്ങിയാൽ ഇവർ വല്ല കാലും കൈയും തല്ലി പിടിക്കുമെന്നൊക്കെ ചേച്ചിക്ക് ഭയം ഉണ്ടായിരുന്നു.
ആ ഇവരെല്ലാം ഇങ്ങോട്ട് ഭൂമിയിൽ വിട്ട എൻ്റെ എൻ്റെ ദൈവമല്ലേ. വെട്ടിയാലും ഒരാൾക്കിടയിലും കിട്ടുള്ളൂ, അല്ലാതെ ലോകം അമ്പടിയും വെട്ടുമോ പറ്റുമോ? ഇവർ ഓരോരുത്തരുടെ ഈ രണ്ടു പേരെയും തെളിവില്ലാതെയല്ലേ വെട്ടണത്. അല്ലാതെ ഇപ്പം അങ്ങനെ വെട്ടിയാലും അന്വേഷിച്ച് വെച്ച് കാണാൻ ഞാൻ തീരുമാനിച്ചിട്ടുള്ള ആളാണ്.
കാരണം ഇവിടെ വെടിവെച്ച് കൊന്നു, പിന്നെ ചവിട്ടിക്കൊന്നു എന്നൊക്കെ പറഞ്ഞ എം എം മണിയുടെ നാടാണല്ലോ ഇടുക്കി.
ഉവ്വ. അല്ല, ആ അതുകൊണ്ടൊന്നും എനിക്ക് പേടിയൊന്നുമില്ല. മണി മണിയാണെങ്കിൽ അതിലും വലിയ മണിയാണ് ഞാൻ. ആ അതിലും വലിയ മണിയാണ്. മണീനെ ആരാ ഇറക്കിയാക്കണേ? ഈ ഗുണ്ടകളല്ലേ ഇറക്കി. അതുപോലെ എനിക്ക് ഇറക്കാൻ ദൈവം ഇറക്കിയത്. മണിക്ക് ഗുണ്ടകളെ ഇറക്കി, എന്നാ ദൈവം ഇറക്കിയതാ.
അപ്പം മണി മണി ഗുണ്ടകളുമായിട്ട് ചേച്ചിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാലും ചേച്ചിയെ ദൈവം രക്ഷിക്കും എന്നുള്ളൊരു.
നല്ല വിശ്വാസമുണ്ട്. മണിയെ കഴിഞ്ഞും കൊള്ളാവുണ്ട് എനിക്ക്. അത് ദൈവത്തിൻ്റെ ആളാണ്.
അപ്പം ഈ പിച്ചച്ചട്ടി സമരം
മണിയെ അല്ല, മണിയെ പോലെ ഞാൻ വെട്ടി കൊന്നിട്ടില്ല, കുത്തി കൊന്നിട്ടില്ല. മണി പരസ്യമായിട്ട് ഇവിടെ പാലായി പ്രസംഗിച്ചില്ല. ഒന്നിനെയും വെട്ടിക്കൊന്നു, ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ വെടിവെച്ചു, ഓടിച്ചിട്ട് തല്ലിക്കൊന്നു. സത്യം അത് ഞാൻ പോയി കണ്ടിട്ടുമുണ്ട്. അതിലൊരാളെ ഞാൻ പോയി കണ്ട അടിമാലി ആശുപത്രി ബറീസ്. ആ അപ്പം അയാൾ പറഞ്ഞൊക്കെ ശരിയാ. ആ രാജാക്കാട്ട് ഇവരുടെ കമ്മിറ്റി കൂടി. അന്ന് ഇയാളുണ്ടായിരുന്നു. ആരാ ഇപ്പം ഈ മരിച്ചു പോയ എന്നാ ഓ അവിടെ പേര് ഞാൻ മറന്നല്ലോ. ഇപ്പം രണ്ടുപേരും മരിച്ചല്ലോ. കാനം അത് കൂടാതെ അയാളുടെ പേര് ഞാൻ മറന്നല്ലോ.
ആ കാന കാനൻ രാജേന്ദ്രൻ,
അല്ല, മറ്റത് അയാളല്ല, ആ അത് തന്നെ.
കോടിയേരി ബാലകൃഷ്ണൻ.
അയാൾ കമ്മിറ്റി നടത്തിയതാണ്. അന്ന് ആ കമ്മിറ്റി നടത്തി പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും കൊലപാതകം ചെയ്ത് തരാൻ നടന്നു.
ആ ആ
അപ്പോൾ ആ കമ്മിറ്റി തന്നെ അന്ന് മനസ്സിലാക്കാമല്ലോ.
അപ്പോൾ കോടിയേരി ബാലകൃഷ്ണനൊക്കെ വന്ന് നടത്തിയ കമ്മിറ്റിക്ക് ശേഷമാണ് ഇത് ഇത് തുരുതുര കൊലപാതകം നടന്നത്.
ആ നടത്തിയതാ നടത്തിയതാ ആ അതെ അതെ അതെ. അവർക്ക് ഇവർക്ക് ധൈര്യമില്ലേ, അവർക്ക് ധൈര്യം കൊടുത്തേച്ച് പോകുന്നതല്ലേ. അപ്പോൾ അങ്ങനെയാണ് ആ കമ്മിറ്റി കഴിഞ്ഞപ്പോഴാണ് തെരുവരയിൽ നാല് കൊലപാതകം നടന്നത്.
അത് ശരി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചേച്ചിക്ക് അന്ന് നന്നായിട്ട് അറിയാം.
അറിയാം, എനിക്കറിയാം അവരെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പിന്നെ ഭരിക്കുന്ന ഒരു ജില്ലയിൽ ഇതുപോലെ പിച്ചച്ചട്ടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ കൈയും കാലും വെട്ടുമെന്ന് ആരും പറഞ്ഞില്ലായിരുന്നോ?
ആ ആ അല്ല, പിണറായി എൻ്റെ ദൈവമല്ലാന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ടാകും. ഇവരെൻ്റെ ദൈവമല്ലാന്ന് ഇവർ അന്തിക്രിസ്തുവാന്ന് എഴുതിയിട്ടുണ്ട്. ഈ അന്തിക്രിസ്തുവിനെ ഒതുക്കാനാണല്ലോ പിന്നെ ഈ ആൾക്കാരെ ഇറക്കി വിടണത്, ഇറക്കി വിടണില്ലേ? അപ്പം അതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കണം.
അപ്പോൾ ഈ അന്തിക്രിസ്തുവായിട്ടുള്ള പിണറായി വിജയൻ ഇറക്കി വിടുന്നതാണ് എം എം മണിയൊക്കെ.
ആ അത് തന്നെ അന്തിക്രിസ്തുവിനെ ഇറക്കി വിട്ടണം. ഈ ഇവർ ഇവർ ഈ ഗുണ്ടകളെ ഈ കസേരകളിൽ എല്ലാവർക്കും പങ്കുണ്ട്. ഇപ്പം ഇരിക്കണേ
അപ്പോൾ എന്നിട്ട് ഈ പിച്ചച്ചട്ടി സമരം നടത്തിയിട്ട് എന്ത് എന്ത് കിട്ടി? എന്തെങ്കിലും പൈസയൊക്കെ കിട്ടിയോ?
എനിക്ക് കിട്ടി, എനിക്ക് ആ കിട്ടി കിട്ടി.
കിട്ടി. അത് ശരി,
ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് കിട്ടി. ഒരു ദിവസം ആയിരം ആയിരത്തി ഒരുന്നൂറ് കിട്ടി.
അത് ശരി. ഓ, ഒന്നിൽ അധികം ദിവസം ഇറങ്ങി.
ആ രണ്ട് ദിവസം ഇറങ്ങിയുള്ളൂ.
അത് ശരി,
രണ്ട് ദിവസം, ഒരു ദിവസം രാവിലെ ഒരു പത്ത് മണി കഴിഞ്ഞിറങ്ങി, പിന്നെ ഒരു ദിവസം ഒരു പതിനൊന്ന് മണി വരെ അത്രയൊക്കെ ഇറങ്ങിയുള്ളൂ.
അത് ശരി. അപ്പോൾ അന്ന് ഇതുപോലെ പിച്ചച്ചട്ടി സമരം നടത്തി.
നടത്തി.
ആ സമരം നടത്തിയതിന് ശേഷം ഈ പിണറായി വിജയനെതിരെ ആ സമരം തുടരണം എന്ന് തോന്നാനുള്ള കാരണം എന്തായിരുന്നു?
ആ സ്വർണ്ണമെന്ന് പറഞ്ഞാൽ ഇവൻ ഇപ്പം ഈ കൊള്ള അടിക്കുന്നോട്ട് കൊള്ള തീരുന്നോടം വരെ ഇറക്കണം. അതാണ് അതിൻ്റെ തീരുമാനം. ആ ഇവന് എത്ര കാലം ഇരിക്കും അത്രയും നാളും ഇത് നടക്കണം, അവനെ എടുത്ത് കളയണം.
അപ്പം അങ്ങനെ അപ്പം എന്താണ് ഈ പിണറായി വിജയൻ്റെ ഭരണത്തിനെതിരെ ഇത്രയൊരു ഒരു വലിയ പ്രതിഷേധം? എന്താണ് ഇതിൻ്റെ കാരണം? എന്താണത്?
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കാരണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു മന്ത്രിമാരിങ്ങനെ കൊലപ്പെടുത്തിയിട്ടില്ല. ഈ ആറ് വയസ്സായ അഞ്ച് വയസ്സായ കൊച്ചുങ്ങൾ ഇങ്ങനെ പീഡിപ്പിക്കുക, ഒന്നാ രണ്ടല്ലല്ലോ.
അതാ വണ്ടിപ്പെരിയാർ സംഭവത്തെക്കുറിച്ചാണ് ചേച്ചി പറയുന്നത്.
ആ അവിടെ തുടങ്ങി വാളയാറുണ്ട്, വാളയാറ് രണ്ട്.
അതിനെക്കുറിച്ച് എന്താ ചേച്ചി ഈ വണ്ടിപ്പെരിയാർ സംഭവത്തെക്കുറിച്ചുള്ള വാളയാറിൻ്റെ അഭിപ്രായം? ആ ഈ വണ്ടിപ്പെരിയാർ സംഭവത്തെക്കുറിച്ചുള്ള ചേച്ചിയുടെ അഭിപ്രായം എന്താ?
ആ അപ്പം അഭിപ്രായം എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം കൊച്ചിന് മുട്ടായി മേടിച്ചോളും. എൻ്റെ കാരണന്മാർക്ക് കൂലിപ്പണിക്കും അത് എനിക്കില്ല, അവർ പോകണ്ടേ. അപ്പം ഈ ഇവിടെ ഈ പാടിയിലാണ് ഇരുത്തിയേച്ച് പോണേ. അങ്ങനെ ഇരുത്തിയേച്ച് പോയി ഇവൻ സ്ഥിരം ജോലിയാണ് മുട്ടായി മേടിച്ച് കൊടുക്കൽ. അപ്പോൾ ആ കടക്കാരും പറഞ്ഞു മുട്ടായി മേടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോകണമെന്ന് നമ്മൾ ടി വി കണ്ടിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിനറിയാവോ ഈ മുട്ടായി എന്തിനാ ഇതിനറിയില്ല. ഇവൻ അതിനെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കി എല്ലാം കഴിഞ്ഞിട്ട് ഇവൻ ജനല തുറന്നിറങ്ങി പോകണം. ജനലേക്കടെ പോകണം, എനിക്ക് നല്ല പൊക്കമുണ്ട്. ഈ പൊക്കത്തിക്കടെ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ തെളിവിന് വല്ലോടത്തും പോകണോ?
അല്ല, പക്ഷെ ഒരു തെളിവില്ലെന്നാണല്ലോ കോടതി പറയുന്നത്.
ആ തെളിവുകൊണ്ടാണ് എളി അത് ഈ യൂസുഫ് ഇരിക്കും കാലം തെളിവുണ്ടാവും. അവന് രക്തം വേണം, അവന് ദിവസം ഇച്ചിരി രക്തം കിട്ടിയത്. അങ്ങനെ ഈ വടക്കൻ ചോദിക്ക് ആ ഈ കോഴി വെട്ടി കൊടുക്കാറുണ്ട്. ഈ എല്ലാ അവരെ ജാതിക്കാർ കോഴി വെട്ടി കൊടുക്കാറുണ്ട്. അവർക്ക് വാവ് വരുമ്പോൾ സംക്രാന്തി വരുമ്പോൾ കോഴി വെട്ടി കൊടുക്കും. അപ്പോൾ ഈ വടക്കൻ ചോയ്ക്ക് ചോര കിട്ടിയില്ലെന്നുണ്ടല്ലോ അവൻ ഭയങ്കര കൊള്ളയടിക്കും ഭൂമിയിൽ. അപ്പോൾ ഇവൻ അങ്ങനെയല്ല ഇവൻ്റെ ജോലി. ഇവൻ നല്ലവനാണെങ്കിൽ ഇത്രയും ആത്മഹത്യ ചെയ്യുമോ? പിള്ളേരെ ചെയ്യുമോ? എല്ലാവരെ ഇവിടെ പിള്ളേരെ ചെയ്യുമോ? ഇയാൾക്ക് ഈ പിള്ളേരോട്, ഈ കുഞ്ഞു പിള്ളേരോട് തന്നെ ഒരു മനസാക്ഷി ഇല്ലാത്ത എന്താ ഈ പിണറായിക്ക്?
ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എന്തിനിരിക്കണ കക്കാരമ്പാനാണോ? അതെയോ?
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ ഈ ഈ വണ്ടിപ്പെരിയാറിൽ ഈ കുഞ്ഞിനെ ഇതുപോലെ കൊന്നവനെ രക്ഷപ്പെടുത്തിയതിന് പിണറായിക്ക് എന്താ കാര്യം?
ഏ ആ അയാൾ അയാളുടെ ജോലി എന്നതാ? അയാളെ എന്നാ ഏൽപ്പിച്ചങ്ങനെ ഞാനോ? ജനം എന്തിനാ അവിടെ ഏൽപ്പിച്ചങ്ങനെ? ഇത് ഇരിക്കാനും സൂയിക്കാനാണോ? ജനങ്ങളുടെ കാര്യം അന്വേഷിക്കാനല്ലേ? അപ്പം ഇങ്ങനെയുള്ള കാര്യം പിടിച്ചില്ല പിന്നെ അയാളെ എന്നാ കാര്യമാണ് പിടിക്കാതിരിക്കണേ? പിഞ്ച് കുഞ്ഞുങ്ങളോട് വരെ ഒരു അനുതാപം ഒരു മനസ്താപം ഇല്ലാത്ത മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എന്ത് മന്ത്രിയാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് തന്നെയാണ് എൻ്റെ കാര്യം.
അല്ല, അപ്പം ചേച്ചി എവിടെ ചേച്ചി എവിടെയൊക്കെ ഈ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ അടിച്ചതിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതെന്തായിരുന്നു അത്?
എന്ത് മന്ത്രി? വാ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ എവിടെയെല്ലാം അവർ ഇറങ്ങിയിട്ടുണ്ട്, അവിടെ എല്ലാം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ണൂർ കുറേ ഗുണ്ടകളുണ്ടല്ലോ ഈ പിണറായിക്ക്, അതാണല്ലോ പിണറായി കിടന്ന് തെറിക്കണേ. ഇയാൾ പോലീസിന് ഇഷ്ടം പോലെ യൂണിഫോം തയ്ച്ച് വെച്ചേക്കുക, കുറുവടി പോലീസിൻ്റെ ആ കുറുവടി ഇഷ്ടം പോലെ മേടിച്ച് അവിടെ വെച്ചിരിക്കുക ഓഫീസിൽ.
കുറുവടി കുറുവടി.
അപ്പോൾ ആ സമരം നടക്കുമ്പോൾ ഈ പിള്ളേർക്ക് ആ കുറുവടി എടുത്തു കൊടുക്കും, ഈ യൂണിഫോം കൊടുക്കും. ആട്ട് ഈ പോലീസിൻ്റെ ഇടയ്ക്കോട്ട് എന്നിട്ട് അങ്ങ് കൈകാര്യം ചെയ്യും.
അല്ല, അപ്പം പിണറായി വിജയൻ പറയുന്നത് പിണറായി വിജയൻ രക്ഷാപ്രവർത്തനം നടത്തിയെന്നാണ്.
അതാണ്
അദ്ദേഹത്തെ അപകടപ്പെടുത്താൻ വന്നപ്പം.
അത് അതേ അത് തന്നെ രക്ഷയാണ്. അത് തന്നെയാണല്ലോ പെരുമ്പാമ്പിൻ്റെ ഇവിടെ ആളെ കയറി കിടക്കുമല്ലേ ഈ ഗുണ്ടകളെ ഇറക്കി വെച്ചാൽ. അയാൾ പറഞ്ഞത് ശരിയല്ലേ? ആ ഗുണ്ടകളെല്ലാം ഇറക്കിയാണ്, അതിനെല്ലാം അവർക്ക് യൂണിഫോം കൊടുത്താണ്. ഈ പോലീസിന് കഴിവില്ലെങ്കിൽ ബാക്കി കാര്യം ചെയ്യാനല്ലേ ഇയാൾ വിട്ടേക്കണേ. അയാളാ പിന്നെ എന്നാ വിട്ടേക്കണേ? ഇത് തന്നെയാ ഏട്ട പണി. ഇത് ഇന്നലെ ഇന്നും തുടങ്ങിയതല്ല, അയാൾ എന്ന് തുടങ്ങി ഇരിക്കാൻ തുടങ്ങി അന്ന് കാലം വരെ ഈ ഗുണ്ടകളുണ്ട് കണ്ണൂർ.
അല്ല, അപ്പം
അതിന് ഇവിടെ ഒരാളെ കൊല്ലണമെന്ന് വെച്ചാൽ അവർ കണ്ണൂരിൽ നിന്ന് വരുത്തും. കാരണം ഇവിടെ തെളിവില്ലാതെ തന്നെ ഇവിടെ പരിചയമുണ്ടോ?
കണ്ണൂരിൽ നിന്ന് വരും.
ആരോട് ചോദിച്ചാൽ ഇവിടെ പരിചയമുണ്ടോ? കണ്ണൂർ കിടക്കുന്നതിന് എങ്ങനെ ഇവിടെ ഉള്ളവർ പരിചയം തന്നെ ഇടപാടും കഴിഞ്ഞിട്ട് ഇട്ട് പോവുമല്ലേ? ആ അപ്പം പോലീസ് എങ്ങനെ പിടിക്കും? ഇതാണ് പിണറായി ചെറുപ്പം തുടങ്ങി ഈ ക തൊഴിൽ കണ്ടുപിടിച്ചങ്ങളാണ് അവൻ്റെ തൊഴിലാ.
അതുപോലെ ചേച്ചി വേറൊരു അവസരത്തിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ എനിക്ക് പെൻഷൻ തരുന്നില്ല, പക്ഷേ മകൾക്ക് മകളുമായി ബന്ധപ്പെടുത്തി പറഞ്ഞായിരുന്നു. അതെന്താണ് എന്താണ് ഈ മകളും മകളെ മകളുമായിട്ട് എന്താ ബന്ധം ശരിക്കും?
മകളെ എനിക്കറിയില്ല.
അല്ല, മകൾക്കെന്തോ മാസപ്പടി കിട്ടാമെങ്കിൽ എനിക്ക് പെൻഷൻ, ആ ആ അതെന്താണത്?
ആ അത് ഉണ്ടായില്ലേ അതൊക്കെ അതെന്താന്ന് ചോദിച്ചാൽ അവർക്ക് രണ്ട് മൂന്ന് കമ്പനി ഇല്ലേ, കമ്പനി ഉണ്ടല്ലോ.
ഉം ഉം
ആ കമ്പനിയിൽ പിണറായിയുടെ മകൾ തന്നെയല്ലോ ഉള്ളേ.
ഉം ഉം
അമ്മയുണ്ട്, അവരുടെ ഭർത്താവുണ്ട്, ആങ്ങളെയുണ്ട്, ബന്ധുക്കാരുണ്ട്, ഇതെല്ലാം ഉണ്ട്, ഭാര്യയുണ്ട്.
ഉം ഉം ഉം
പിന്നെ ആരെയും ഒഴിവാക്കണേ, ഇവരെല്ലാം ഉണ്ട്. പിന്നെ ഈ പേരിൽ ഇവള് മാസപ്പടി മേടിക്കണ്ട ആ കമ്പനിയിൽ നിന്ന്.
ഉം ഉം
അതെന്താ ഞാൻ ചോദിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകളല്ലേ, കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ഉം ഉം ഉം
അപ്പം പേടിച്ചിട്ട് കൊടുക്കണ കമ്പനി അത് തന്നെ.
ഉം ഉം. അപ്പൊ അവർക്ക് കൊടുക്കാമെങ്കിൽ പിന്നെ ചേട്ടത്തിക്ക് എന്തുകൊണ്ട് തന്നുകൂടാന്നാണ് ചേട്ടത്തിയുടെ ചോദ്യം.
ആ എനിക്ക് തരാം. ആ അത് ശരി. അത് തൊഴിൽ ചെയ്യാതെ ഈ ഈ ഗവൺമെൻറ് നമ്മുടെ ഈ നികുതി ഭരിക്ക അല്ല മേടിക്കണ്ട്, അത് പിണറായിയുടെ മകൾക്ക് കൊടുക്കാനാണോ? ഏ അതല്ലേ ഇവിടെ ഞങ്ങൾക്ക് കൊടുത്തോണ്ടിരിക്കണ പെൻഷൻ.
അല്ല, പക്ഷെ പക്ഷെ പിണറായി പറയുന്നത് ചേച്ചിക്ക് ഉൾപ്പെടെ പെൻഷൻ തരാൻ പറ്റാത്തത് ഇവിടെ പൈസ ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
ഏ ആ പൈസ ഇല്ലാത്ത എന്തിയെ? പൈസ ഇല്ലാന്ന് പറയണേ ഇവൻ ഈ രാജ്യം ചുറ്റുകൊണ്ട് അവൻ്റെ കൊണ്ടുവെക്കും. അതിന് ഞാൻ പറഞ്ഞത് സി പി എമ്മുകാർക്ക് രാജകൊട്ടാരം വരെ തൊഴുത്ത് വരെ ഈ മാണിക്യം കൊണ്ടാണ് വന്ന് കിടക്കുന്നത്. മാണിക്യം രക്ത രത്ന ആ അവരുടെ കൊണ്ടാക്കട വീടുകളും ഒരു സാധനം ഇല്ല, ഒരു പട്ടി വരെ അളക്കാൻ നിവർത്തിയില്ലാത്തവരുടെ വീട് ചെന്ന് നോക്കുക പണ്ടായിട്ട് കൊണ്ടവിടെ കൊട്ടാരം.
അപ്പോൾ പിണറായിക്കെല്ലാം ആവശ്യത്തിന് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പൈസയുണ്ട്.
അവരുടെ പാർട്ടി അയാളുടെ പുറം നടക്കുന്നവർക്ക് എല്ലാം ഉണ്ട്. എന്നാ ഇല്ലാത്തത്? അല്ലാത്തവരാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്.
അപ്പം അവർക്ക് കൊടുക്കാനുണ്ട്, ചേച്ചിക്കൊന്നും തരാനില്ല.
എനിക്ക് തന്നെയല്ല, ബാക്കി എല്ലാ ജനങ്ങൾക്കും എന്നാ കാര്യം പറയരുത്. പിന്നെ ഈ പിണറായിയുടെ സി പി എമ്മുകാരല്ലാത്തവർക്കൊക്കെ കൊട്ടാ പിടിച്ചാൽ മതി. എല്ലാവരും കൂട്ടിയാ പറയാൻ.
അല്ല, അതുപോലെ തന്നെ വേറൊരു കാര്യം, അതായത് ഈ ഈ കറുത്ത തുണി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേച്ചി ഒരു ദിവസം കറുത്ത തുണിക്ക് പകരം ഒരു കറുത്ത അടിവസ്ത്രം ഉയർത്തി, അതെന്താ അങ്ങനെ അടിവസ്ത്രം ഉയർത്തി കാണിക്കാൻ കാരണം എന്താ?
ആ അതെന്താന്ന് വെച്ചാൽ അയാൾക്കുടെ ആൾക്കാർക്ക് കൊടുക്കാൻ എല്ലാ സാധനവും ഉണ്ട്. ഇയാൾ ഭരിക്കുന്ന അസംബ്ലിയിലുണ്ടാണ് കാശ് കൊടുക്കുന്നുണ്ട്. എനിക്ക് തന്നെയല്ല, അപ്പം എനിക്ക് കൈ കിട്ടിയതെല്ലാം കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് പുറമ്പോക്കി കിട്ടി, അത് ഞാൻ അയാളും പറമ്പ് പറഞ്ഞത് പുറമ്പോക്കി തന്നേക്കാന്നല്ല പറഞ്ഞത്. എനിക്കും പുറമ്പോക്കി കിട്ടി, അയാൾ ഇട്ടേച്ച് പോയതെന്ന് ഞാൻ ഞാൻ എടുത്ത് പിടിച്ചു. അത് തന്നെ അതിൻ്റെ ശരി.
അത് ശരി, അതാ അതാണ് അതിൻ്റെ ശരി.
ആ അത് ശരി, ആ അതാ അതിൻ്റെ ശരി. അപ്പോൾ പുറമ്പോക്കി കൂടെ ഇങ്ങനെ പോയപ്പോൾ പലരും ചാടി പോവില്ല, എല്ലാം അപ്പം കയ്യിൽ നിന്ന് എല്ലാം ഇരിക്കുമോ. അപ്പോൾ അതിലൊരെണ്ണം കിട്ടി, അത് ഞാൻ പൊക്കി കയറ്റി. അത് സത്യം.
അല്ല, അപ്പം അതുപോലെ തന്നെ ഇപ്പം ഈ സജി ചെറിയാൻ എന്ന് പറഞ്ഞൊരു മന്ത്രി നിരന്തരമായി ചേച്ചിയെക്കുറിച്ച് പറഞ്ഞു.
ആ ആ ആ ആ ഉവ്വ അതെ ആ
ഇപ്പം അവസാനം പറഞ്ഞത് പിണറായി വിജയനെ കൊല്ലാൻ വേണ്ടിയിട്ട് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉവ്വ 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 ഉവ്വ
ഏഹ് ചില ആളുകൾ ചാവേറുകളായിട്ട് വന്നിട്ടുണ്ട് ബോംബൊക്കെ എറിഞ്ഞ് കൊല്ലാൻ. അപ്പോൾ അതിലൊരു ചാവേറാണ് മറിയക്കുട്ടി ചേച്ചി എന്നാണ് സജി സജി ചെറിയാൻ പറയുന്നത്.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അതാണല്ലോ മെത്രാന്മാർക്ക് പുളിപ്പ് പുളിപ്പുള്ള ലഹരി കൊടുത്തു. ഇയാൾ പൊളിപ്പിച്ചതാ, ഇയാളുമായിട്ട് ഭാര്യ മുന്തിരി മേടിച്ച് പുളിപ്പിച്ച ആ എടുത്ത് മെത്രാന്മാർക്ക് കൊടുത്തു. അപ്പം ചെറിയാനും പോയായിരുന്നു. അപ്പം ചെറിയാനും മെത്രാന്മാർക്ക്, അപ്പം ഈ പ്രധാനമന്ത്രിനെ കാണാൻ പോയപ്പോൾ ഈ മെത്രാന്മാർക്ക് കൊടുത്തു ഏതാ മുന്തിരിച്ചാറ്. അപ്പം ഈ ചെറിയ വീട്ടിലുണ്ടാക്കി ആക്കിയതാന്ന് മെത്രാന്മാർക്ക് അറിയാൻ പാടില്ല. ആ ഉണ്ടാക്കിയതായിരുന്നു.
ചെറിയാൻ ഉണ്ടാക്കിയതാ കൊടുത്തത് എന്നാണ് ചേച്ചി പറയുന്നത്.
അതെ, ചെറിയാനുണ്ടാക്കി അവരുടെ തൊഴിൽ അത് തന്നെയാണ്. അവരുടെ പെണ്ണുമ്പിളയ്ക്ക് അത് തന്നെയാണ് ജോലി. അപ്പോൾ ഉണ്ടാക്കി ഇവരും ഉണ്ടായി. മെത്രാന്മാർക്കറിയാവോ ഇത് തിരു ഈ കുർബാന കൊടുക്കുമല്ലോ, അത് കൊട്ടാൻ ആ മെത്രാന്മാരത് കുടിക്കല്ല, ഇത് പയ്യെ തൊട്ട് നോക്കി. ഇത്രേ സംഭവമുള്ളൂ.
തൊട്ട് നോക്കി, അതാണ് ചെയ്തത്. ശരിക്കും ചെറിയ സജി ചെറിയാൻ ഉണ്ടാക്കിയതായിരുന്നത്.
ചെറിയാനാ ആ ചെറിയാൻ്റെ ഭാര്യ ഉണ്ടാക്കിയതാ. അപ്പം അത് അങ്ങനെ പലർക്കും കൊടുക്കാം. അതല്ലേ ഈ പിണറായി അവന് കൈവിടാതെ ഇരിക്കണത്. അത് തന്നെയാണ് സംഭവം.
അല്ല, പക്ഷെ പിണറായിയെ കൊല്ലാൻ നടക്കുന്ന ചാവേറാണ് ചേച്ചി എന്നാണ്.
അത് നേരാ. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് അങ്ങനെ സംഭവമല്ലേ. പിണറായിയുടെ അവസാന കാലമല്ലേ ഇങ്ങനെ പറയണത്. അത് ഇഷ്ടപ്പെടുവോ? കൊള്ളക്കാർക്ക് ഇഷ്ടപ്പെടുവോ? ഏഹ് ഒരു കള്ളനെ ഇവിടുന്ന് പിന്നെ എടുത്തോണ്ട് പോകണം ഞാൻ കണ്ടു. സാറ് വരുമ്പോൾ ചോദിക്കാം, എൻ്റെ മുതൽ കണ്ടില്ല, ഞാൻ കണ്ടു സാറേ എന്നോരെ കൊണ്ട്. അത് കള്ളന് ഇഷ്ടപ്പെടുവോ? അത് തന്നെ ഈ കള്ളനും പറ്റിയേക്കണേ.
അപ്പൊ അപ്പൊ ചേച്ചി ഇതുപോലുള്ള സമരങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പിണറായി അങ്ങനെ ഇറങ്ങിപ്പോകുന്നു ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഇറങ്ങിയില്ല, ഇറക്കി വിടണമല്ലോ.
അപ്പൊ ഇറക്കി വിടാൻ വേണ്ടി ചേച്ചി ഇങ്ങനെ പിച്ചച്ചട്ടി സമരം നടത്തുക, അടിവസ്ത്രം ഉയർത്തി കാണിക്കുക, ഇതൊക്കെ ഇതൊക്കെ ചെയ്താലും പിണറായി പോവുമോ?
ആ ഇറക്കി വിടണം. അല്ല അയാൾക്ക് കുറ്റ അല്ല അയാൾക്ക് കുറ്റബോധം ഉണ്ടല്ലോ. ഈ പെൻ ഈ പെൻഷൻ കൊടുക്കണമെന്നുള്ള ഇയാളുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല ഞങ്ങൾക്ക് കുറ്റബോധം തോന്നണ്ടേ? അവിടെ കയറ്റിയിരുത്തിയേക്കണ ജനങ്ങളല്ലേ. ആ ജനങ്ങളുടെ പിച്ചച്ചട്ടി കൈയിടണ്ടെന്നല്ലേ ഞാനും പറയണേ. അപ്പം ആ പിച്ചച്ചട്ടി കൈയിടാതെ അങ്ങ് കൊടുക്കുവാണെങ്കിൽ ഈ ചട്ടി ഇറങ്ങുമായിരുന്നു. ഇത് ആരുടെ കയ്യിലാണ് തെറ്റ്? പിണറായിയുടെ കയ്യിലല്ലേ. എന്നെ ഇറക്കി താരാ ഈ പിണറായി. അപ്പം പിന്നെ അത് വേറെ ഒരു പാർട്ടിക്കാരെ വരട്ടെ.
അപ്പൊ ഇനി ചോദിക്കാനുള്ള ചോദ്യം, ഈ ചേച്ചിയെ ഇങ്ങനെ ഇറക്കിയത് ഏഹ് ഈ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും കൂടെ ചേർന്നാണെന്നാണ്.
ആ അത് ഈ സ്വപ്നേനെ ഇറക്കി വെച്ച് ഇങ്ങനെയല്ല പറഞ്ഞത്. ഏഹ് സ്വപ്നേനെ ഇറക്കിയിട്ട് പിണറായിയുടെ മകളും ആടെ ഭാര്യ ഇതെല്ലാവരും പറഞ്ഞാൽ ഈ ഇവർ ഏതെല്ലാം രാജ്യത്തെ സ്വപ്നേനെ കൊണ്ടുപോയതാ. അത് ഉദ്ഘാടനം ചെയ്യുക, സ്വപ്നം ഇല്ലെങ്കിൽ പിണറായി പോവുകയല്ല. ഇവിടെ കൊണ്ടാണല്ലോ റിബൺ മുറിപ്പിച്ചുകൊണ്ടിരുന്നത് അറബി രാജ്യത്തൊക്കെ. പിന്നെ പിണറായി അറിയാലെന്ന് പറയുന്നത് എന്ത് അവസ്ഥയിലാണ്? ഏഹ് എടാ പമ്പർന്നോത്തിന് അല്ല മക്കളെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരില്ല. ഞാൻ ഈ പോയ വഴിക്കെല്ലാം സ്വപ്നനെ കൊണ്ട്. അപ്പം ഇവളെ പാവ പോലെ നടത്തി ഇവക്കടെ തല വെച്ച് പിന്നെ കാര്യം കാണും. ആ ഒരു പെണ്ണെ കൊണ്ട് സാധിക്കുകയല്ല ഇത്ര സാധനം ഒന്നും ചെയ്യാൻ. ഞാൻ കൂട്ട് ഇവനല്ല നിന്നെ മുഖ്യമന്ത്രി.
അപ്പൊ ചേച്ചി അപ്പം ചേച്ചി അപ്പം കോൺഗ്രസും കോൺഗ്രസും ബി ജെ പിയും കൂടെ ചേച്ചിയെ പിണറായിക്കെതിരെ കൊണ്ടുവരികയാണ്.
ആ ഞാൻ അങ്ങാടി അല്ല സാമ്പാറാന്ന് വെച്ചു, സാമ്പാറിൽ എല്ലാ കഷ്ണവും കൊടുക്കും. ആ അങ്ങനെയാന്ന് വിചാരിച്ചാൽ മതി. ആ സാമ്പാർ.
അപ്പം അപ്പൊ അപ്പൊ ചേച്ചി ചേച്ചി അപ്പം പിന്നെ അവരുടെ ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെയുള്ള പ്രചരണം അതാണ്, ഇവരാണ് ചേച്ചിയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്.
ആ ആ ആ അല്ല സാറേ, അവർ ഈ ഉൾക്കാ വിനോദയാത്ര നടത്തി ഒരു പത്ത് പേർക്കൊരു ജോലി കൊടുത്തായിട്ട് സാറിനൊന്ന് പറയുക. വിദ്യാഭ്യാസമുള്ള പിള്ളേരുണ്ട്, ഏഹ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക പിള്ളേർ. ഇന്ന് ദൂരം പഠിച്ച പിള്ളേർ അവരെ വിദേശത്ത് പോകണം, തമിഴ്നാട്ടിൽ പോയി എഴുപ്പി പഠിച്ചു വരുക. ആ പിള്ളേരുടെ കാരണന്മാർ കെട്ടുകാലി വരെ വിറ്റ് പഠിപ്പിച്ച പിള്ളേരാ അല്ലേ? അപ്പോൾ അവർക്കൊരു ജോലി കൊടുക്ക കൊടുത്തോ? ഈ വിനോദയാത്ര വന്നിട്ട് കൊടുത്തോ? അപ്പോൾ ഇത് എന്നാ ചെയ്തതെന്നും ജനങ്ങളെ അറിയിക്കണ്ടേ?
അല്ല ചേച്ചി കോൺഗ്രസിൻ്റെ അടുത്തുനിന്ന് ആർ എസ് എസിൻ്റെ അടുത്തുനിന്നൊക്കെ പൈസ മേടിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നതെന്നാണ് ചേച്ചിയെ കുറിച്ചിട്ട് സി പി എംകാർ പറയുന്നത്.
ആ അത് അവർ അത് പൈസ അവർക്ക് പൈസയേ ഉള്ളൂ. മറ്റോ സ്വർണം കൊണ്ടുവന്ന ഇച്ചിരി വന്നെങ്കിൽ ഇവരോട് മേടിക്കുകയല്ലായിരുന്നല്ലോ. ഒരു കഷ്ണം മതിയായിരുന്നില്ല എനിക്ക്.
ആ പിണറായി ഇറക്ക പിണറായി ഇറക്കിയ സ്വർണത്തിൽ ഒരു കഷ്ണം.
ആ പിണറായി ഒരു കഷ്ണം, ആ ഒരു കഷ്ണം തന്നെങ്കിൽ അവരോട് മേടിക്കുക.
ആ
കോൺഗ്രസും തരണ്ട, ബി ജെ പിയും തരണ്ട, ആരും വേണ്ട. അത് തെറ്റ് പിണറായിയുടെ കയ്യിലല്ലേ. ഒരു കഷ്ണം തന്നെങ്കിൽ പോരാഞ്ഞോ ഞാൻ ഇറങ്ങുമായിരുന്നോ? ആ ഇതെല്ലാം എന്നെ ഇറക്കിയത് പിണറായിയാ. അത് അവരും ഒരു ഒന്നുമല്ല, ഇവൻ ഒരുത്തനാ.
അതുപോലെ തന്നെ ചേച്ചി ഇപ്പം മോഡിയുടെ അവിടെ പോയിട്ട് മോഡിയുടെ മോഡിയുടെ അവിടെ പോയിട്ട് ബി ജെ പിക്കാരുമായിട്ട് എന്തോ ധാരണയുണ്ടാക്കി പോയി എന്നൊക്കെയാണ് വർത്താനം.
അല്ല പിണറായി അല്ല, അതിന് ഞാനൊരു കാര്യം ചോദിക്കാം, പിണറായി പോയിട്ടുണ്ടോ? പിണറായി കൈ വെപ്പിങ്ങ എനിക്ക് നാല് കൈ പ്രാവശ്യം വെക്കും. ഈ മുഖ്യമന്ത്രിക്ക് കൈ ഇങ്ങനെ പിടിക്കാം, പത്ത് പ്രാവശ്യം എനിക്ക് പിടിക്കാം.
പിണറായി എന്തിനാണ് പോയി കൈ കൂപ്പിയത്? എന്തായിരുന്നു
അതെന്തിനാന്ന് പിണറായി പറയണം, അത് ഞാനല്ല പറയണം.
മോഡിയുടെ അടുത്ത് പിണറായി പോയി കൈ കൈ കൂപ്പിയത് എന്തിനാണ്?
അത് അതെന്തിനാന്ന് പറഞ്ഞാൽ ഞാനും പറയാം. അയാൾ ആദ്യം പറയണം, അയാളെ ആരാ കയറ്റി വിട്ടെന്ന് പറയണം. അതുപോലെ എന്നെ ആരാ കയറ്റി വിട്ടെന്ന് ഞാനും പറയാം.
അല്ല മോഡി വന്നിട്ട് പക്ഷെ മോഡി പക്ഷേ പിണറായിക്കെതിരൊന്നും ചെയ്യുന്നില്ലല്ലോ ചേച്ചി, എന്താണ് അതിൻ്റെ കാരണം?
ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറയല്ല. അപ്പം അത് ബാക്കിയുള്ളവർ പറഞ്ഞോളൂ.
ആ അത് ബാക്കിയുള്ളവരാണ് പറയേണ്ടത്.
അതെ
അപ്പോൾ മോഡി മോഡി പിണറായിയെ സഹായിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞ ചേച്ചി എന്ത് പറയും?
ഞാൻ പറയല, കാരണം ഇപ്പം എനിക്ക് പറ്റിയല്ല, അത് പറ്റുന്ന കാര്യമല്ല. എല്ലാവരുടെയും സമ്പാദിക്കാൻ കുറച്ചോടെ കഴിയട്ടെ, അത് സാറേ എനിക്ക് പറ്റിയല്ല, ഇപ്പം പറയാൻ പറ്റുമല്ലോ.
അപ്പോൾ എന്തായാലും ബി ജെ പി കൊണ്ടുപോയത് ബി ജെ പി ഈ പറഞ്ഞ പോലെ പൈസ മേടിച്ചിട്ടാണെന്നൊക്കെയുള്ള ആരോപണത്തോടുള്ള ചേച്ചിയുടെ പ്രതികരണം?
അത് ഞാൻ പറഞ്ഞില്ല, അത് പിണറായി വിജയനും കൂട്ടരല്ല പറഞ്ഞത്. അത് എൻ്റെ കാര്യം അവർ പറഞ്ഞോട്ടെ, എനിക്കെന്നെയാ. കാരണം എന്നെ വളർത്തിയത് അവരാണല്ലോ. എൻ്റെ ചെറുപ്പം എനിക്ക് പേരിട്ട പിണറായി അല്ലേ, അതെ എനിക്ക് ചെലവിന് വന്നൊക്കെ.
ആ അതെ അതെ അതെ.
ആ അതുകൊണ്ട് കൃത്യം അറിയാം. അത് അയാൾ ബാക്കി പറഞ്ഞോട്ടെ,
അപ്പോൾ ഈ ലാവലിൻ കേസൊക്കെ സുപ്രീം കോടതിയിലൊക്കെ വരുമ്പോഴത്തേക്ക് ബി ജെ പി ഗവൺമെൻറ് എന്താണ് അതൊന്നും എടുത്ത് പരിഹരിച്ച് തീർക്കാത്തത്?
അത് നമുക്ക് പിന്നെ ആലോചിച്ച് പറയാം, ഇപ്പം എനിക്ക് പറ്റിയല്ല.
ശരി.
അത് പിന്നെ
അപ്പോൾ ചേച്ചിയുടെ ഈ പ്രചരണം കൊണ്ട് ഈ പ്രചരണം കൊണ്ട് പിണറായിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ?
സംഭവിക്കാതെ നോക്കേണ്ട കടമയാണ് അവൻ്റെയാണ്. അതെ, എൻ്റെ അല്ല. പിന്നെ ഉള്ള പിള്ളേർക്ക് ബോധം കൊടുത്ത് കുത്തിയിളക്കും ഞാൻ. അതെൻ്റെ കഴിവാണ്.
ആ, അതാണ് എൻ്റെ എൻ്റെ ജോലി.
ആ എൻ്റെ ജോലി, അതെൻ്റെ ജോലിയാണ്.
അപ്പം അപ്പം ചേച്ചിക്ക് പിന്നെ ഇപ്പം പറഞ്ഞ പോലെ പിണറായിയുടെ പൈസയുണ്ട്, പിണറായിയുടെ കയ്യിൽ പോലീസുണ്ട്, പിണറായിയുടെ കയ്യിൽ കൊലയാളികളുണ്ട്. ഇപ്പോൾ ചേച്ചി എന്തെങ്കിലും നാളെ കൈയും കാലും വിട്ടു വല്ലതും ചെയ്യുമെന്ന് ചേച്ചിക്ക് പേടിയുണ്ടോ?
കയ്യും കാലും ഇയാളെ അഴിച്ചിട്ട് തന്നല്ലേ എനിക്ക്. അതെയോ? അയാൾക്കൊന്നും എല്ലാവർക്കും വെട്ടാം.
അല്ല, കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നതാണല്ലോ.
അതെ, അത് അത് വെട്ടാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ അയാളെ മുഖ്യമന്ത്രി ആവുമെന്ന് ഇവനൊരു തോന്നല് തോന്നി, അതുകൊണ്ട് കൊന്നതാ.
അപ്പോൾ അതുപോലെ കൊന്നൂടെ ചേച്ചിയെ? കൊന്നൂടെ?
അപ്പോൾ പിണറായിക്കൊന്നും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ പറ്റിയല്ല അയാൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ.
അല്ല, എൻ്റെ ചോ എൻ്റെ ചോദ്യം എന്താണെന്നറിയോ?
അതെ, ആ ആ ആ
എൻ്റെ ചോദ്യം, ഇപ്പോൾ പിണറായി എന്ന് പറഞ്ഞ ആളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി എതിർക്കുന്നത് ചേച്ചിയാണ്. അപ്പോൾ സ്വാഭാവികമായും ചേച്ചി ഈ ലോകത്തുണ്ടാവണ്ടെന്ന് അവർ തീരുമാനിച്ചാൽ ആ
എതിർക്കെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ എതിർക്കുന്നില്ല. നമ്മുടെ കറ അയാൾ തിന്നണ്ടെന്ന് ഞാൻ പറയണേ. അതാ ഞാൻ പറയുന്നത്.
അല്ല, എന്തായാലും സി പി എംകാരെ സംബന്ധിച്ചിടത്തോളം ചേച്ചിയാണ് അവരെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്.
ആ ആ ആ
ചേച്ചി നാളെ ഈ ലോകത്ത് വേണ്ട എന്നവർ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും ചേച്ചിക്ക്?
അന്നേരം വേറെ ആളാണ് അതിനെല്ലാം പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ. ഞാൻ ടീച്ചറല്ലേ അവരുടെ. അത് തന്നെ അതിൻ്റെ ശരി.
അപ്പോൾ ചേച്ചി പോയാലും വേറെ ആളുണ്ടാവും.
ആ വേറെ പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ എന്തായാലും എന്തായാലും ചേച്ചി നടത്തുന്ന ഈ സമരം കൊണ്ട് ഗുണമുണ്ടാവും ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ആ ആ ആ നല്ല ബോധ്യമുണ്ട്.
ഗുണം.
ഇവരുടെ പുറകെ ചൂട്ട് പിടിക്കാൻ ഈ കേട്ട നല്ല അറിവുള്ള പിള്ളേർ പോയല്ല, പോകാതിരിക്കാനാ. ഇനിയെങ്കിലും ഇവൻ്റെ പുറകെ പോകരുത്.
അപ്പം ഇനിയിപ്പോൾ ചേച്ചി ഈ സമരം എങ്ങനെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്?
അത് നല്ല രീതിയിൽ കൊണ്ടുപോകും.
ഇതുപോലെ തന്നെ നിൽക്കും.
ഇതുപോലെ തന്നെ നിൽക്കുക, മാറ്റമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ അത് അവസാനം ഈ പിണറായിയുടെ ഒരു അന്ത്യ
ഇവൻ ആ വാർപ്പ് സഹിതം തന്നാലും ഞാൻ ഇങ്ങനെ തന്നെ, മാറ്റമൊന്നുമില്ല.
ആ പിണറായി അപ്പോൾ ചേച്ചിക്ക് ചേച്ചിയുടെ സമരം ഒറ്റയ്ക്കുള്ള സമരമാണ്, ഓരോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും താങ്ങൽ തണലിലുള്ള സമരമല്ല.
ഞാൻ സ്വതന്ത്രനാന്നേ, ഞാൻ സ്വതന്ത്രൻ അന്നും അതെ ഇന്നും അതെ.
ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെ ആരുടെയും സഹായമില്ല.
ഓരോരുത്തരെയല്ല ഓരോരുത്തരെയല്ല, ഞാൻ ദൈവം എന്നെ ഇറക്കിയേക്കണതാ. ഓരോരുത്തർ ആ എനിക്ക് ഓരോ ഒരാളുണ്ട്.
ദൈവമാണ് ചേച്ചിയെ വഴി കാണിക്കുന്നത്.
ആ ഇവരാരും ചൂട്ട് പിടിച്ചാൽ കിട്ടണ ആളല്ല.
അപ്പോൾ ഇനി പിണറായിക്കെതിരെ എങ്ങനെ സമരം നടത്തണം എന്നുള്ളതെല്ലാം ദൈവം കാണിച്ചു തരും.
ദൈവം കാണിച്ചു തരും.
അത് ശരി,
ഇവനെ കൊല്ലണോ വെട്ടണോന്നോ വേറെ പിള്ളേർ എനിക്ക് വേണ്ടി പോവുമോ, ഇതൊക്കെ ദൈവം എനിക്ക് പറഞ്ഞ് കാണിച്ചു തരും.
എല്ലാം ദൈവം കാണിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ്റെ പിണറായി വിജയനെതിരായിട്ടുള്ള ചേച്ചിയുടെ സമരം ചേച്ചി ഇനിയും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും.
അത് മുന്നോട്ട് തന്നെയാവുള്ളൂ, പുറകോട്ട് പോയാൽ.
അതിനൊരു പാർട്ടിയുടെയും സഹായം ചേച്ചിക്ക് വേണ്ട.
ആ എന്നോട് ചോദിച്ചാൽ നിങ്ങളുടെ പെൻഷൻ തന്നാലോ എന്നേ. എൻ്റെ പെൻഷൻ നേരത്തെ തരാൻ പാടില്ല. നീ ഈ നേരത്തെ ഇത് ഈ ഇറക്കാൻ നോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഈ നാറ്റിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. അത് നേരത്തെ എൻ്റെ അല്ല, മൊത്തത്തിൽ.
അല്ല, അതിനകത്തൊരു ഒരു മറുപടി ഉണ്ട്. ഇപ്പോൾ ചേച്ചിയുടെ പെൻഷൻ കണക്ക് തീർത്തങ്ങ് തന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ചേച്ചി ചേച്ചി എന്ത് പറയും?
ബാക്കിയുള്ളവരെ കാര്യമായിട്ട് നോക്കും. അങ്ങനെയാണെങ്കിൽ പിണറായി ഇറങ്ങിപ്പോകണ്ട. പിണറായിക്ക് എന്തെങ്കിലും പത്തായിരം രൂപ കൊടുത്തേക്കാം. അയാൾ ഇറങ്ങിപ്പോയാൽ എനിക്ക് പോകണ എന്നായിട്ട് അത് ശരി. ദൈവത്തിന് എല്ലാവരും തുല്യമല്ലേ? പിണറായിയോ അല്ലെ മറിയക്കുട്ടൊന്നും അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ബൈബിളിൽ എഴുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ ഇല്ലെങ്കിൽ അയാൾ ഞാൻ തുല്യ ഈ ലോകത്തിൽ, മാറ്റമൊന്നുമില്ല. ആ സാറേ ഏതെങ്കിലും ഒരു കള്ളാസി കാണിച്ചു തരാമോ? പിണറായി വലുതാന്ന് ഞാൻ ചെറുതാന്ന് കാണിച്ചു തരാമോ? കാണിച്ചു തരാമെങ്കിൽ അത് ശരിയാ. ഞാൻ പഠിച്ചതിലൊന്നും കണ്ടിട്ടില്ല പിണറായി വലുതാണ്.
അല്ല, പക്ഷേ പിണറായി കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ ചേച്ചിയുടെ?
അല്ല, എങ്ങനെ മുഖ്യമന്ത്രിയായി?
ഒന്നുമില്ലല്ലോ.
അവർക്ക് പൊന്നല്ലാത്ത എല്ലാം കണ്ണാക്കാമെന്നും പറഞ്ഞ് അത് ചെയ്യുക ഇത് ചെയ്യുക മക്കൾക്ക് അത് ചെയ്യുക നുണയും പറഞ്ഞ് കയറിയിരിക്കണല്ലേ, നുണയും പറഞ്ഞു.
അല്ല, പക്ഷെ പിണറായി എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
അതൊന്നും ആരും വകവയ്ക്കണില്ല.
പിണറായി എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ആരാ വകവയ്ക്കണേ? ആ ഗുണ്ടകളല്ല ആര് വക? അങ്ങനെയാണ് പിന്നെ ആ കരിങ്കൊടി പിടിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അയാളെ മാനിക്കണ്ടെങ്കിൽ ആര് മാനിക്കണം എന്നാ സാറി പറഞ്ഞ? അയാൾ തന്നെ അതിൻ്റെ ബഹുമാനം കളഞ്ഞു കളഞ്ഞു സ്വന്തം കളഞ്ഞ സ്വന്തം കളഞ്ഞ നാട്ടുകാർ കളഞ്ഞല്ല. പിണറായി എന്നാ പിണറായിയുടെ സ്വന്തം ആ മക്കളും. ഞാൻ ചോദിക്കണ പിണറായിയുടെ മാളെ കെട്ടിത്തായിരുന്നു നേരത്തെ, കെട്ടിത്തായിരുന്നോ?
അതെ, ഉണ്ട് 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 ഉണ്ട്.
മക്കളുണ്ടോ? അല്ല മക്കളുണ്ടോ? അവന് മക്കളുണ്ടോ കെട്ടിയവന്? ഏ അതാണ് ഒരു മാതൃക ജനങ്ങളെ കാണിച്ചു തരുന്നത്. ഒരു കുടുംബം നശിപ്പിച്ച് കാണിക്കണമാണോ? അതാണോ മാതൃകയാ? സാറ് പറ, അത് മാതൃകയാണോ? അപ്പം ഇനി എന്തോ ഒരു ഇത് കണ്ടു അല്ല അല്ല ഇത് കണ്ട് പഠിക്കുകയാണെങ്കിൽ എന്തോരം കുഞ്ഞുങ്ങൾ പരിപാടിയാവുന്ന സാറിന്.
പക്ഷെ ഇപ്പൊ രണ്ടാം രണ്ടാം ഘട്ടിലെ പയ്യൻ ഇപ്പൊ മന്ത്രിയാ.
ഒരു വീട്ടിൽ അഞ്ചും ആറും പത്തെണ്ണമുള്ള വീടുകളുണ്ട്. ആ തള്ള എന്ത് ചെയ്യും? ഈ പിണറായിയുടെ വീട്ടിൽ കാണിക്കണ കണ്ട് എന്തോരം കുടുംബം നശിക്കുന്നു സാറിനറിയാം.
അല്ല, മരു മരുമോനിപ്പോ മന്ത്രിയാ.
എന്നാ കുന്തിരിയായിരുന്നെങ്കിൽ അത് ആര് വകവയ്ക്കണം? പ്രാക്കേറ്റവൻ കുഞ്ഞുങ്ങളുടെ പ്രാക്ക് മതിയല്ലോ സാറേ, എവിടെ പോയാലും. അതൊന്നും ഈ അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രാക്കുണ്ടല്ലോ, വലിയ പ്രാക്കാകും. അതാ പിണറായിയുടെ മകളായാലും ശരിയാ, ഈ ഈ കാക്കാനായാലും ശരിയാ, ഇത് രണ്ടും ശരിയാ.
അപ്പൊ എന്തായാലും ചേച്ചിയുടെ സമരം ഇങ്ങനെ തുടരട്ടെ.
അതുകൊണ്ടൊരു ഞാൻ പിള്ളേർക്ക് അത് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, പിള്ളേരെ ട്യൂഷൻ കൊടുത്തോണ്ടിരിക്കുക.
തുടർന്ന് പിണറായി പിണറായി ഇറങ്ങിപ്പോകുമ്പോൾ മാത്രമേ ആ പിണറായി ഇറക്കി വിടാൻ ചേച്ചി ചേച്ചി പോയി കഴിഞ്ഞാലും.
ഞാൻ പോയാലും ആ അത് പിള്ളേർ പഠിച്ചിരിക്കുക. പോയി കഴിഞ്ഞാൽ ഇവർ മുന്നോട്ട് പോകണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഈ സമരം ഇങ്ങനെ തന്നെ തുടരണം.
ആ തുടർന്ന്
പിണറായി യുടെ ഒരു അവസാനം വരെ, ഏഹ് പിണറായി അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വരെ ഈ സമരം തുടരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി.
പോരാടും. അല്ലെങ്കിൽ അയാൾ പൊക്കോട്ടെ, അല്ല ഒന്നും വേണ്ട, അയാൾ പാട്ട് വഴിയൊക്കെ അങ്ങ് ഇറങ്ങി പോയാൽ മതി.
ശരി, വളരെ നന്ദി.
ഞാൻ ചെയ്തത് ക്ഷമിക്കണം. ഉം ഉം.